തൃശ്ശൂർക്കാരോട് ഏറ്റവും നല്ല ചിപ്സ് എവിടെയാണ് കിട്ടുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് പറയാവുന്നൊരു സ്ഥലമാണ് അശ്വതി ഹോട്ട് ചിപ്സ്. അവിടുത്തെ ടേസ്റ്റും ക്വാളിറ്റിയും തന്നെയാണ് പറയാനുള്ള മെയിൻ കാരണം. അത് നടത്തിക്കൊണ്ട് പോകുന്നത് ഒരു സ്ത്രീയാണ്. അവരുടെ പേര് ഇളവരസി എന്നാണ്. ഇളവരസി ചേച്ചി. ആ ചേച്ചി ശരിക്കും എല്ലാവർക്കും ഒരു മാതൃകയാണ്. അവരെ ഈ സംരംഭം ഏകദേശം അഞ്ച് കടകളുണ്ട് തൃശ്ശൂർ. ഇതാണ് കഥയിലെ നായിക. തകർന്നടിഞ്ഞോടത്തുനിന്നാണ് ഈ ചേച്ചി വന്നത്. ഇന്ന് ഈ ചേച്ചി ശരിക്കും ഇളവരശിയാണ്, അതായത് മഹാറാണി, മഹാറാണി തന്നെ. ആ കഥ നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം, ഞാൻ ഇളവരശി P Jayakanth. Thrissur Aswathy hot chips എന്ന് പറഞ്ഞ ഒരു അഞ്ച് സ്ഥാപനം നടത്തുന്നുണ്ട്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റായിട്ടും പുത്തമ്പള്ളിയുടെ പിന്നിലായിട്ടും പെരിങ്ങാവ്, അതുപോലെ തന്നെ ഈ കുറുക്കഞ്ചേരി ഈ ഷോപ്പിൽ, അങ്ങനെ ഒരു അഞ്ച് ഔട്ട്ലെറ്റുകളാണ് ഞാൻ ലൈവായിട്ട്. നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയാനായിട്ട് കായ വറുത്തത്, ചക്ക വറുത്തത്, ചേന, കടച്ചക്ക, അങ്ങനെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെ വാല്യൂ അഡീഷൻ പ്രൊഡക്റ്റുകളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഓണത്തിനോടനുബന്ധിച്ച് ഒരുപാട് കായ വറുത്തതുകളും അതുപോലെ എന്താ പറയുക ശർക്കരപ്പേരി പനഞ്ചക്കരയിലും നല്ല ആട്ടിയ വെളിച്ചെണ്ണയിലൊക്കെയാണ് നമ്മളുടെ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നത്. എൻ്റെ ഈ സംരംഭം എന്ന് പറയുന്നത് എൻ്റെ അച്ഛനായിട്ട് തുടങ്ങി വെച്ചിട്ടുള്ളതാണ്. അതായത് അരിമുറുക്കൊക്കെ ഉണ്ടാക്കി തലച്ചുമടൊക്കെ ആയിട്ട് നടന്ന് വിറ്റിട്ടുള്ളതാണ്. ഞാൻ പ്രോപ്പർ തമിഴ്നാട്ടുകാരിയാണ്. മധുരൈ ഉസിലമ്പട്ടി എന്ന് പറഞ്ഞ നാടാണ് എൻ്റെ. ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് ഈ ബിസിനസ് തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനൊരു പതിനെട്ട് വയസ്സിൽ എൻ്റെ സ്വന്തം സംരംഭമായിട്ട് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇതുപോലെയുള്ള പ്രൊഡക്റ്റുകളും അതുപോലെ ഒരുപാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിച്ചിട്ടും എന്താ പറയുക, പാരമ്പര്യത്തിൻ്റെ ഒരു ഗുണമുണ്ട്, അതുപോലെ തന്നെ പഠിച്ചതിൻ്റെ ഒരു തെളിവുമുണ്ട് എൻ്റെ എല്ലാ പ്രൊഡക്റ്റിനും. നന്നായി ക്വാളിറ്റിയാണ് നമ്മളുടെ പ്രൊഡക്റ്റുകൾ കീപ്പ് ചെയ്യുന്നത്. ഞാൻ എന്താ പറയുക, നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് വളരെ എന്താ പറയുക, ഈ വീടൊക്കെ ഞങ്ങൾ വാങ്ങി വലിയൊരു ലെവലിലൊക്കെ നിന്ന് അതിൽ നിന്ന് വളരെയധികം താഴേക്ക് വന്ന്, അതായത് ഒരു എട്ട് കളവുകളൊക്കെ എൻ്റെ വീട്ടിലൊക്കെ നടന്ന് എൻ്റെ ബിസിനസ്സിന് വളരെയധികം താഴേക്ക് വന്നതിന് ശേഷം പിന്നീട് ഓരോ ചുവടും, അതായത് മണ്ണുത്തി ഫുട്പാത്തിൽ തട്ടുകട ഇട്ടിട്ട് ഞാൻ ബിസിനസ് രണ്ടാമത് തുടങ്ങിയതാണ്. അതായത് ഒരു രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് തിരിച്ച് ഞാൻ തുടങ്ങുന്നത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുണ്ടെങ്കിലും ഞാൻ രണ്ടാമത് ജനിച്ചു എന്ന് തന്നെ പറയുന്ന പോലെ എൻ്റെ ബിസിനസ് ഇത്രയും ഇതിലേക്ക് കൊണ്ടുവന്നത്. അതുപോലെ തന്നെ നമ്മളുടെ എന്താ പറയുക, ഞങ്ങളുടെ ഈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നതാണ് എന്നെ ഇന്ന് നിൽക്കുന്ന ഇളവരശിയാക്കി മാറ്റിയത്. എല്ലാ നന്ദിയും എൻ്റെ പ്രൊഡക്റ്റിനും അതുപോലെ തന്നെ എന്നെ സ്നേഹിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനുമാണ്. Thank you.
ഞാനൊരു ബിസിനസ്സുകാരിയാണ്, അതിന് പുറമെ ഞാനൊരു സ്ത്രീയും കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇടാനുള്ള മെയിൻ കാരണം. എല്ലാ ലേഡീസിനും ഒരു ഇൻസ്പിറേഷനാണ് ഈ ചേച്ചി. തകർന്നു പോയോടത്തുനിന്ന് ജീവിതം കയ്യെത്തി പിടിച്ച് ഇന്ന് ഒരു കോടീശ്വരിയായി നിൽക്കുന്നു. ശരിക്കൊരു ഇൻസ്പിറേഷൻ തന്നെയാണ് എല്ലാവർക്കും, ജെൻഡർ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും. ഒരു സ്ത്രീക്ക് സാധിക്കാൻ പറ്റുമെങ്കിൽ പിന്നെ എന്താ മറ്റുള്ളവർക്ക് സാധിക്കാൻ പറ്റാത്തത്? അവരുടെ പ്രൊഡക്റ്റ് ക്വാളിറ്റിയും കസ്റ്റമറോടുള്ള പെരുമാറ്റമാണ് അവരുടെ വിജയത്തിന് രഹസ്യം.